Welcome back to another video by Plant Goon. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കണ്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ മദർ പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം ഒരു five to six years above ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നിൽക്കുന്ന സ്ഥലമാണിത്. അതിന് താഴെയുള്ള ഏജിലുള്ള പ്ലാന്റ്സുകളും വേറെ സെക്ഷനിലുണ്ട്. നമുക്കിപ്പോൾ ടോട്ടൽ ഒരു ആയിരത്തിൽ മേലെ നമുക്ക് മദർ പ്ലാന്റ്സ് മാത്രം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ നഴ്സറിയിൽ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നിങ്ങളെ ജസ്റ്റ് നമ്മുടെ മദർ പ്ലാന്റ്സ് ഏതൊക്കെയാണ്, എങ്ങനത്തെയൊക്കെ മദർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, ഇത് ഏത് പോട്ടി മിക്സിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാമല്ലോ എന്ന് ഓർത്ത് നിങ്ങളെ. അപ്പം ഇതെല്ലാം നമ്മൾ മെയിനായിട്ട് ഇപ്പം ഓപ്പൺ എയറിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മഴയൊക്കെ വന്നാലും പ്രശ്നം വരില്ല എന്ന് നിങ്ങൾ ഡൗട്ട് തോന്നുന്നുണ്ടാവും ചില ആൾക്കാർക്ക്. നമ്മളിത് വെച്ചിരിക്കുന്നതെല്ലാം ഇത് കണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതെല്ലാം സിൻഡർ എന്ന് പറഞ്ഞ പോട്ടി മിക്സിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഗ്രാനുൾസ് പോലെ ഇരിക്കുന്നൊരു പോട്ടി മിക്സ് ആണ്. ഇതിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മഴയത്തൊക്കെ എടുത്ത് വെച്ചാലും ചെടികൾ ചീഞ്ഞു പോകുമോ ഒന്നുമില്ല. ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ടോ പ്ലാന്റ്സുകളാണ് ഇത്. ഈ ഒരു പ്ലാന്റ് ഒക്കെ കണ്ടോ, നല്ല രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. കണ്ടോ, ഇത്ര ഉണ്ട് സൈസ്, നല്ല ഹെവി വെയിറ്റ് ആണ് കേട്ടോ ഇതിനൊക്കെ. കണ്ടോ, ഇത്ര ബഞ്ചസ് ആയിട്ട് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു സിക്സ് മന്ത്സ് കൂടി നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കും. അപ്പൊ നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ ഇതോടെ ഇങ്ങനെ ഒരുപാട് ബ്രാഞ്ചസും വരും. നല്ല പ്ലാന്റ്സ് നല്ല ഷോർട്ടായിട്ട് നല്ല ബോൺസ് ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ആയിരത്തിലേറെ മദർ പ്ലാന്റ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കൂടുതലും ലോക്കൽ വെറൈറ്റീസ് എല്ലാം ഉണ്ടാവുന്നതെന്നായിരിക്കും. അല്ല കേട്ടോ, ഇതൊന്നും അല്ല. ഇതുണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ എ ഡി സീറോ ടു ആണ്. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ ന്യൂ സ്റ്റോക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ഒക്കെയാണ്. ഇതിന്റെയൊക്കെ മദർ പ്ലാന്റ്സ് ഉണ്ടോ, എന്ത് രസമാണ് നോക്ക്. അതുപോലെ നമ്മുടെ എ ഡി ഫിഫ്റ്റി ഫൈവിന്റെ ഉണ്ടോ ഈ പ്ലാന്റ് ഒക്കെ ഉണ്ടോ, എ ഡി ഫിഫ്റ്റി ഫൈവ് ഇതിന്റെയൊക്കെ മദർ പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഇതൊക്കെ അത്യാവശ്യം വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇത്ര സൈസ് വരും. കണ്ടോ, ഇതിന്റെ ലീഫൊക്കെ കണ്ടോ, ഭയങ്കര വലിപ്പമുള്ള ലീഫാണ് എ ഡി ഫിഫ്റ്റി ഫൈവിന്റെ കേട്ടോ. അടുത്തൊരു ക്യൂട്ട് വെറൈറ്റി കണ്ടാലോ നമുക്ക്. ഇതാണ് വരുന്നത് എ ഡി ഫോർട്ടി സിക്സിന്റെ മദർ പ്ലാന്റ് ആണ്. നമുക്ക് ഇത്ര സൈസ് വരുന്ന ഇതിന്റെ കോഡക്സ് ഒക്കെ നല്ലൊരു ഷേപ്പ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് കേട്ടോ. എ ഡി ഫോർട്ടി സിക്സിന്റെ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി കണ്ടാലോ ഒന്ന്. ഇത് നോക്ക്, ഇതിങ്ങനെ എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാരി കിടക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ പ്ലാന്റ് കിടക്കുവാണ് ഇവിടെ. ശരിക്കും ഈ പോട്ടിന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇങ്ങനെ ചെരിഞ്ഞുറങ്ങുന്ന പോലെയാണ് ഇത് കിടക്കുന്നത്. ഓക്കെ, ഇതാണ് ആ വെറൈറ്റി വരുന്നത് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് ഇത് കാണാനായിട്ട്. കുറെ ബ്രാഞ്ചസും വരുന്നുണ്ട് ഈ വെറൈറ്റിയിൽ. അത്യാവശ്യം നല്ല വെയിറ്റ് ആണ് ഇതിനൊക്കെ.
കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റ്സും ഇത് കണ്ടോ, എത്ര വെറൈറ്റീസ് ഉണ്ടെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിന് മാത്രം വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. കാരണം നമ്മൾ അടീനെ മാത്രം സെല്ല് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷനാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ വരുന്ന അടീനത്തിൻ്റെ പ്രൊഡക്ഷനാണ്. നമ്മൾ അടീനെ മാത്രമാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് മദർ പ്ലാന്റ് വൈറ്റ് വെറൈറ്റി കണ്ടാലോ, ഇതാണ് വരുന്നത്. പ്യൂർ വൈറ്റ് ആണ് വരുന്നത്. ഇതൊരു ഫൈവ് ഇയേഴ്സ് എബവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് ഇത് കാണാനായിട്ട്. അടുത്തത് കണ്ടാലോ, മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തൊരു വെറൈറ്റി കണ്ടാലോ. ഇത് നമ്മളവിടെ വെച്ച് കണ്ട ആ ക്യൂട്ട് ബേബി പിങ്ക് കളറാണ്. അതിൻ്റെ ഒപ്പം തന്നെ എ ഡി തേർട്ടി ടു ആണിത്. വെയിൻ പോലെയുള്ള ഡിസൈനാണ് ഇതിന് വരുന്നത്. ഇത് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, രണ്ട് ബ്രാഞ്ചസിലും രണ്ട് കളറാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ ഇവിടെ. അടുത്ത നമ്മുടെ അടുത്ത നമ്മുടെ എ ഡി സീറോ ടുവിൻ്റെ കുറച്ച് മദർ പ്ലാന്റ്സ് കണ്ടാലോ. ഇവിടെ കുറച്ച് കൂടുതലായിട്ട് എ ഡി സീറോ ടുവിൻ്റെ മാത്രമാണ് നമ്മൾ വെച്ചിരിക്കുന്നത് സ്പെഷ്യലായിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നോക്കി കാണാൻ പറ്റും. ഇതൊക്കെ എ ഡി സീറോ ടുവിൻ്റെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത്ര സൈസ് വരുന്ന മദർ പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഫ്ലവേഴ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതിപ്പോൾ ജസ്റ്റ് റാൻഡംലി ഞാൻ കുറച്ച് മദർ പ്ലാന്റ്സ് കാണിച്ചതേ ഉള്ളൂ കേട്ടോ നിങ്ങളെ. ഇവിടെ ഒരു യെല്ലോ വെറൈറ്റി കൂടെ ഉണ്ട്. ഇത് നമ്മുടെ വൈറ്റ് സിംഗിൾ പെറ്റലാണ്, വൈറ്റ് സിംഗിൾ പെറ്റലാണ്. അതേപോലെ ഇതാണ് നമ്മുടെ എ ഡി സീറോ സെവൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഉണ്ടോ, യെല്ലോയിലും ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്ന മദർ പ്ലാന്റ് ആണ്. ആദ്യം വിരിയാൻ നേരത്തെ ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലായിരിക്കും വരുന്നത്. ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴാണ് ഈ റോസ് കളറിലോട്ട് സ്റ്റേജിലോട്ട് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ എ ഡി പത്തൊമ്പതിൻ്റെ ആണ്. കണ്ടോ, വയലറ്റ് കളറാണ് വരുന്നത്, പർപ്പിൾ കളറാണ്. ഇതിപ്പോൾ ഞാൻ വെറുതെ റാൻഡംലി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്നോർത്ത് നമ്മുടെ മദർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ. അപ്പം ഇങ്ങനത്തെ കുറച്ച് ഇതിലിപ്പം കാണിച്ച മദർ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഏതൊക്കെ നമുക്ക് ഇതിൽ ഇത് മാത്രമല്ല കുറേ വെറൈറ്റി മദർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിപ്പം ജസ്റ്റ് കുറച്ച് കളക്ഷൻസ് ഇരിക്കുന്ന ഒരു ഏരിയ മാത്രമാണ് കേട്ടോ ഈ മദർ പ്ലാന്റ്സ്. അപ്പോൾ ഇതോടത്തെ വീഡിയോ ആയിട്ട് ഇനി കാണാം. Bye bye.